ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 14-ാമത്തെ ഞായറാഴ്ച, മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. ഈശോ സ്വന്തം ദേശത്ത് തിരസ്കരിക്കപ്പെടുന്നു, അവഗണിക്കപ്പെടുന്നു എന്നതാണ് ഈ ഭാഗം. ഇവിടെ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായത്തിൽ, ലൂക്ക 4-ാം അധ്യായത്തിലൊക്കെ നമ്മളിത് വായിക്കുന്നുണ്ട്. ഈശോയുടെ വാക്ക്, ഈശോയുടെ പ്രവൃത്തി, ഇതൊക്കെ കണ്ടിട്ട് ഈ ജ്ഞാനമൊക്കെ ഇവൻ എവിടുന്ന് കിട്ടി, ഇവൻ ആ തച്ചൻ്റെ മകനല്ലേ എന്ന് മത്തായി ലൂക്കയിൽ നമ്മൾ വായിക്കും. മർക്കോസിൽ പറയുന്നു ഇവൻ നമുക്ക് പരിചയമുള്ള തച്ചനല്ലേ എന്ന് ഇവർ പറയുകയാണ്. ഇവനീ കിട്ടിയ ജ്ഞാനം എന്ത്, എന്ത് അത്ഭുതങ്ങളാണ് ഇവൻ്റെ കരങ്ങൾ വഴി സംഭവിക്കുന്നത്. ഇവൻ മറിയത്തിൻ്റെ മകനും യാക്കോബ്, യോസെ, യൂദാസ്, ശിമയോൻ എന്നിവരുടെ സഹോദരനുമായ മരപ്പണിക്കാരനല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ ഇങ്ങനെ അവർക്ക് ഒരുപാട് പരിചയമുള്ളതുകൊണ്ട് പിന്നെ ഇവന് ഇതൊക്കെ എവിടെ നിന്ന് കിട്ടാനാ, ഇവൻ നമ്മുടെ ഇടയിൽ തന്നെയുള്ള ആളല്ലേ എന്ന് സംസാരിച്ച് ഈശോയിലുള്ളൊരു മതിപ്പ് കുറയുന്നു, അല്ലെങ്കിൽ ഈശോ ആരാണെന്നവർ തിരിച്ചറിയുന്നില്ല എന്ന് പറയുന്നൊരു സംഭവമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. പ്രവാചകൻ സ്വന്തം ദേശത്ത് അവഗണിക്കപ്പെടുന്നു. യഥാർത്ഥത്തിൽ പ്രവാചകൻ എല്ലാ ദേശവും സ്വന്തം ദേശമാണ്. അതായത് അവൻ എല്ലായിടത്തും അവഗണിക്കപ്പെടും. അവൻ ഒരിടത്തേക്ക് ചെല്ലുമ്പോൾ അവൻ്റെ സ്വന്തം ദേശമായി അവനെ കാണാൻ തുടങ്ങുകയും ആ സ്വന്തം ദേശത്ത് അവൻ അവഗണിക്കപ്പെടുകയും ചെയ്യുന്നു. അവനിങ്ങനെ ചിന്തിക്കാൻ, ഈ വൈദികരുടെയൊക്കെ ജീവിതത്തിൽ ഒരിടവയിലൊക്കെ ചെല്ലുമ്പോൾ അവനത് തൻ്റെ സ്വന്തം ദേശമായി കാണുകയും സ്വന്തം ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ആ സ്വന്തം ദേശത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഇടപെടുകയൊക്കെ ചെയ്തിട്ട് പിന്നീട് അവിടുന്ന് അവഗണിക്കപ്പെടുന്നു. ഇതിങ്ങനെ കാലാകാലങ്ങളായിട്ട് നിലനിൽക്കുന്നൊരു വസ്തുതയാണ്. യേശുവിന് മുമ്പ് നൂറ്റാണ്ടുകൾ മുമ്പ് ജീവിച്ചിരുന്ന പ്രവാചകന്മാർ, നമ്മൾ ഒന്നാം വായനയിൽ എസെക്കിയേൽ പ്രവാചകന്റെ സംഭവം വായിക്കും, നമ്മൾ അതാണ് വായിക്കുന്നത് രണ്ടാം അധ്യായത്തിൽ നിന്നും. നീ തിരസ്കരിക്കപ്പെടും, നീ സ്വീകരിക്കപ്പെട്ടാലും തിരസ്കരിക്കപ്പെട്ടാലും ഒരു പ്രവാചകൻ ഉണ്ടെന്ന് അവർ മനസ്സിലാക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ദൈവം വിടുന്നത്. അപ്പോൾ തിരസ്കരിക്കപ്പെട്ട പ്രവാചകന്മാരുടെ നീണ്ട നിര നമുക്ക് പഴയ നിയമത്തിൽ കാണാനായിട്ട് സാധിക്കും. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ തിരസ്കരിക്കപ്പെടും പെട്ടേക്കാം എന്ന് ഭയക്കുന്ന രീതിയിൽ തൻ്റെ കുറവുകളെക്കുറിച്ച് ആകുലപ്പെടുന്ന, പരാതി പറയുന്ന അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന പൗലോസ് അപ്പോസ്തലൻ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ദൈവം പറയുകയാണ്, ഈശോ പറയുകയാണ്, നിനക്കെൻ്റെ കൃപ മതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ പ്രവാചകനെ, ഒരു പുതിയ നിയമത്തിലെ പ്രവാചകനെ പൗലോസ് ശ്ലീഹായെ ശക്തിപ്പെടുത്തുന്ന ദൈവത്തെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ സുവിശേഷത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഈശോ ദൈവപുത്രനല്ല, പ്രവാചകനല്ല. എങ്കിൽ പോലും തനിക്ക് മുൻപും പിൻപും ഇനി വരാനിരിക്കുന്ന കാലത്തുമൊക്കെയുള്ള എല്ലാ പ്രവാചകന്മാരെയും റെപ്രസെൻ്റ് ചെയ്യുന്ന രീതിയിൽ ദൈവപുത്രൻ പറയുകയാണ്, എല്ലാ പ്രവാചകന്മാരും അവനവൻ്റെ ദേശത്ത് അവഗണിക്കപ്പെടാൻ പോവുക. ഈശോ സ്വയം ഒരു പ്രവാചകന്റെ ലേബൽ എടുത്തിട്ട് ഇങ്ങനെ പറയുകയാണ്. കാണാൻ സാധിക്കുന്നൊരു വസ്തുത, ഈശോ പ്രവാചകനല്ല, പക്ഷേ ഈശോ ആ പ്രവാചകൻ്റെ ഐഡൻറ്റിറ്റിയെ ഈശോ അവിടെ ഇങ്ങനെ അത് അവർ തിരസ്കരിക്കപ്പെടുമെന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ്. അപ്പം അതിനുശേഷം പറയുന്നൊരു വാക്യമുണ്ട്, വളരെ മനോഹരമായ വാക്യമാണ്. അത് ഈശോയുടെ ഒരു നിസ്സഹായത എന്ന രീതിയിൽ ഈശോ അവതരിപ്പിക്കുക. യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു സ്നേഹത്തിൻ്റെ തീവ്രതയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതിന് വരികയാണ്.
സുവിശേഷകൻ മർക്കോസ് കുറിച്ച് വയ്ക്കുന്ന വരി ഇങ്ങനെയാണ്, 6-ാം അധ്യായം 5-ാം വാക്യം: ഏതാനും രോഗികളുടെ മേൽ കൈകൾ വെച്ച് സുഖപ്പെടുത്താനല്ലാതെ മറ്റത്ഭുതമൊന്നും അവിടെ ചെയ്യാൻ അവന് സാധിച്ചില്ല. ഈശോയ്ക്ക് അത്ഭുതം ചെയ്യാൻ പറ്റുന്നില്ല. ഈശോ ഇങ്ങനെ ശക്തി ചോർന്നു പോയതിനെ പോലെ ഇങ്ങനെ നിൽക്കുക. നമുക്കറിയാം എന്താണ് വിശ്വാസം. വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് അത്ഭുതം സംഭവിക്കാത്തത്. ഈ ദൈവത്തിൽ നിന്നും ഒരു വെളിപാട് നമ്മളിലേക്ക് വരുന്നുണ്ട്. ഇതാണ് ദൈവം, I am. ദൈവം വെളിപ്പെടുത്തുക സ്വയം. ഈശോ അവരുടെ മുമ്പിൽ നിൽക്കുക, അവർക്ക് കിട്ടുന്നൊരു വെളിപാടാണ് ഈശോയുടെ ജ്ഞാനം, ഈശോ പറയുന്ന കാര്യങ്ങൾ, ഈശോ ചെയ്യുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ഈശോനാഥൻ നമുക്ക് മുമ്പിൽ നൽകുന്നൊരു വെളിപാടായിട്ട് നമുക്ക് ഈ സുവിശേഷം ഇങ്ങനെ വായിക്കാം. പക്ഷേ ഈ the faith is the response to revelation എന്നാണ് പറയുന്നത്. ഈ വെളിപാടിനോട് വളരെ പോസിറ്റീവായിട്ട് നമ്മൾ പ്രതികരിക്കുന്നു, അതാണ് വിശ്വാസം. ഈ വെളിപാട് ഞാൻ സ്വീകരിക്കുന്നുവെന്ന് ഏറ്റുപറയുന്നതാണ് വിശ്വാസം. ഇത് രണ്ടും കൂടെ ചേരുന്നിടത്തേ കൃപ ഒഴുകുകയുള്ളൂ. പക്ഷെ ഇത് രണ്ടും ചേരാതെ നിൽക്കുന്നതുകൊണ്ട് കൃപ ഒഴുകുന്നില്ല, ഈശോയ്ക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇതാണ് ഇവിടെ സംഭവിക്കുന്ന ഒരു വസ്തുത. അപ്പോൾ ഇവിടെ ഈശോ നിസ്സഹായനായി നിൽക്കുന്നു. നമ്മൾ വർഷങ്ങൾ മുമ്പ് പുറത്തിറങ്ങിയൊരു മനോഹരമായ ചലച്ചിത്രമുണ്ട്. നമ്മൾ ഇതിനെക്കുറിച്ച് മുമ്പ് ചിന്തിച്ചിട്ടുള്ളതാണ്. ബ്രൂസ് ഓൾമൈറ്റി എന്നാണ് ആ ചലച്ചിത്രത്തിൻ്റെ പേര്. ഇതിൻ്റെ ഒരു വികലമായ വിവർത്തനമൊക്കെ നമുക്ക് പല ഭാഷകളിലും കാണാൻ സാധിക്കും. ബോളിവുഡിലും മലയാളത്തിലുമൊക്കെ അങ്ങനെ ചിത്രങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഹോളിവുഡ് ചിത്രമായ ബ്രൂസ് ഓൾമൈറ്റി വളരെ മനോഹരമായ ഒരു പ്രസൻറ്റേഷനാണ്. ഒരു TV comedian അവതാരകൻ ദൈവത്തെ ഇങ്ങനെ കുറ്റം പറഞ്ഞൊക്കെ സംസാരിക്കുമ്പോൾ ദൈവം അയാളെ കാണാൻ വരുന്നു. എന്നിട്ട് പറയുകയാണ്, നീ കുറച്ച് ദിവസത്തേക്ക് ദൈവമായിട്ടിരിക്കും, ഞാൻ ലീവ് എടുക്കുകയാണ്, ഞാൻ അവധിക്ക് പോവുകയാണ്. ദൈവത്തിൻ്റെ സർവ്വശക്തിയും അയാൾക്ക് നൽകുന്നുണ്ട്. ഞാൻ ആദ്യം അതൊക്കെ ഉപയോഗിച്ച് ഒരുപാട് നീതി നടപ്പിലാക്കാനും നന്മ പ്രവർത്തിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പിന്നീട് എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം അഭിമുഖീകരിക്കുന്ന ചില പ്രശ്നങ്ങൾ, ഇപ്പോൾ ഒരുപാട് മനുഷ്യരുടെ പ്രാർത്ഥന ഒറ്റ നിമിഷത്തിൽ ഇങ്ങനെ നിന്ന് കേൾക്കുന്നു. അപ്പോൾ അയാൾ പറയുന്നു, സെൻഡ് it as letters, അത് കത്തുകളായിട്ട് പോരട്ടെ. ഇയാളിങ്ങനെ അയാൾ ഇരിക്കുന്ന മുറിക്കകത്ത് ഇങ്ങനെ കത്തുകളുടെ കൂമ്പാരത്തിനടിയിൽ പെട്ടുപോയിട്ട് ഇങ്ങനെ വകഞ്ഞു മാറ്റി പുറത്തേക്ക് വരുന്ന രംഗമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. വളരെ മനോഹരമായിട്ടാണ് സിനിമ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ദൈവം അഭിമുഖീകരിക്കുന്ന ചില ബുദ്ധിമുട്ടുകളെന്നൊക്കെയാണ്. പക്ഷേ ദൈവം അത് ബുദ്ധിമുട്ടായിട്ട് കാണുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. പക്ഷേ വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ച് മുമ്പോട്ട് പോയി. ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത് താങ്ങാൻ പറ്റുന്നതിനപ്പുറമാണെന്നുള്ള രീതിയിൽ സിനിമ അവസാനിക്കാറാകുമ്പോഴത്തേക്ക് ഇയാളിങ്ങനെ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളുടെ പേരിൽ ഇയാളൊരു ഭ്രാന്തനാണോ എന്ന് പോലും പലരും സംശയിക്കുന്നുണ്ട്, ഇയാൾ സ്നേഹിക്കുന്ന പെൺകുട്ടി പോലും. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നൊരു വസ്തുത, ഇവളിങ്ങനെ ഇയാളെ സംശയിച്ചൊക്കെ അകന്നു പോകുമ്പോൾ ഇവളെ കൊണ്ട് സ്നേഹിപ്പിക്കാനൊരു ശ്രമം ഇയാൾ നടത്തുന്നുണ്ട്. കാര്യം ദൈവത്തിൻ്റെ സർവ്വശക്തി ഇയാൾക്കുണ്ടല്ലോ. ഈ സർവ്വശക്തിയൊക്കെ ഉപയോഗിച്ച് നീ എന്നെ സ്നേഹിക്ക്, നീ സ്നേഹിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാളൊന്ന് ശ്രമിച്ചു നോക്കുന്നുണ്ട്. പക്ഷേ അവളെ കൊണ്ട് സ്നേഹിപ്പിക്കാൻ പറ്റുന്നില്ല. ദൈവത്തിൻ്റെ പരിമിതിയായിട്ടാണ് പറയുന്നത്. ദൈവത്തിൻ്റെ ഇടപെടലുകൾ ഓക്കെ, പക്ഷെ സ്നേഹിക്കണോ വേണ്ടയോ എന്നുള്ള സ്വാതന്ത്ര്യം മനുഷ്യന് ദൈവം വിട്ടുകൊടുത്തിരിക്കുക. മനുഷ്യൻ ചിന്തിക്കണം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ. അങ്ങനെ അവൾ തിരിച്ച് സ്നേഹിച്ചാൽ മാത്രമേ അവിടെ ആ ബന്ധം പുനഃസ്ഥാപിക്കപ്പെടത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഈ രംഗത്ത് മനുഷ്യൻ പ്രതികരിക്കുന്നില്ല, അവന് വിശ്വാസമില്ല. ക്രിസ്തു വെളിപ്പെടുത്തിക്കൊണ്ട് അവരുടെ മുമ്പിൽ നിൽക്കുക, അവൻ്റെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെ. പക്ഷേ അവർ റിയാക്ട് ചെയ്യുന്നില്ല, അവർ ഇടറി നിൽക്കുക. ഇടർച്ച എന്ന് പറയുന്നൊരു വളരെ പ്രധാനപ്പെട്ട വാക്കാണ്. അതിന് ഇടറി നിൽക്കുന്നതുകൊണ്ട് ഈശോയ്ക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അവനൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല. ദേശത്തൊന്നും ചെയ്യാൻ പറ്റാതെ അവിടെ വിട്ടുപോയെന്ന് നമ്മൾ കാണുന്നത്. നമ്മൾ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ അനേകം ഇടങ്ങളിൽ ഈ ഇടർച്ച എന്ന വാക്ക് കാണാനായിട്ട് സാധിക്കും. ബൈബിളിലുടനീളമുണ്ട്, സുവിശേഷത്തിൽ. നമുക്കതിനൊരു 5 രീതിയിലൊന്ന് കാറ്റഗറൈസ് ചെയ്യാനായിട്ട് പറ്റും. ഈശോ പറയുന്നുണ്ട്, എന്നിൽ ഇടർച്ച തോന്നാത്തവൻ ഭാഗ്യവാൻ. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 6-ാം വാക്യത്തിൽ ഈശോ, എന്നിൽ ഇടർച്ച തോന്നാത്തവൻ ഭാഗ്യവാൻ. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇടർച്ച തോന്നാനായിട്ടുള്ള സാധ്യതകൾ? നമ്മൾ ഈ ഭാഗം തന്നെ ആദ്യം എടുക്കാം. ഇവരിങ്ങനെ സംസാരിക്കുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: ഇവനാരാ? ഇവനാ മറിയത്തിൻ്റെ മകനല്ലേ? യാക്കോബ്, യോസെ, യൂദാസ്, ശിമയോൻ എന്നിവർ ഇവൻ്റെ സഹോദരങ്ങളല്ലേ? ഇവരെ മരപ്പണിക്കാരൻ ജോസഫിൻ്റെ മകനല്ലേ? മരപ്പണിക്കാരൻ്റെ മകനല്ലേ? അല്ലെങ്കിൽ ഇവന് മരപ്പണിക്കാരനല്ലേ? നമ്മുടെ ഇടയിലുള്ളവനല്ലേ? പിന്നെ എന്താ ഇതിന് പ്രത്യേകതയായിട്ടുള്ളത്? ഇപ്പോൾ ഫെമിലിയാരിറ്റി ബ്രീഡ്സ് കണ്ടം എന്നൊക്കെ പറയുന്ന രീതിയിൽ അതിപരിചയം കൊണ്ട് ആ ഭക്തിയും ഒരു വിലയും ഒക്കെ കെട്ടുപോയി എന്നുള്ളതാണ്. നമ്മൾ ഓർത്തെടുക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വസ്തു, നമ്മൾ കുർബാന സ്വീകരണത്തിൽ പോലും ഇതിങ്ങനെ കടന്നു കയറിയിട്ടുണ്ട്. നമ്മൾ സ്ഥിരമായിട്ടിങ്ങനെ കുർബാന സ്വീകരിച്ചു പോകുന്നുണ്ട്. എന്തോ ഒരു ഭക്ഷ്യവസ്തു എന്ന രീതിയിൽ, ഒരു കുഞ്ഞ് അപ്പക്കഷ്ടം എന്ന രീതിയിലൊക്കെ മാത്രം കുർബാനയെ നമ്മളറിയാതെ തന്നെ ചിന്തിച്ചു പോയിട്ടുണ്ട്. ഇത് ഈശോയാണ്, ഈശോ യാഥാർത്ഥ്യത്തോടുകൂടി the real person, ആ യഥാർത്ഥ വ്യക്തി എന്നിലേക്ക് കയറി വരികയാണ് എന്ന ചിന്തയൊക്കെ നമുക്ക് വിട്ടുപോയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അതിപരിചയം കൊണ്ട് ഇടർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതാണ് ഈ രംഗത്ത് സംഭവിക്കുന്നത്. ഈ സുവിശേഷ ഭാഗത്ത് സംഭവിക്കുന്ന ഒരു കാര്യം ഇതാണ്, അതിപരിചയം കൊണ്ട് നമുക്ക് ഇടർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മളൊരു ക്രിസ്ത്യാനിയായിട്ട് കാലാകാലങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്, എല്ലാ ദിവസവും കൊന്ത പിടിക്കുന്നുണ്ട്, ഈ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ വക കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും ചെയ്തു വരുന്നതിൻ്റെ പേരിൽ ഇതിനകത്തുള്ള ഒരു പുതുമ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ താല്പര്യം നഷ്ടപ്പെട്ടു, ഭക്തി കുറഞ്ഞു എന്ന് പറയപ്പെടുന്നൊരു ഇടർച്ചയുണ്ട്. ഈ ഇടർച്ച ഒരു മന്ദഭക്തിയുടെ ഇടർച്ചയാണ്. നമ്മൾ ഈ തിരുഹൃദയത്തിൻ്റെയൊക്കെ പ്രാർത്ഥനയിലും പറയുന്നത് മന്ദഭക്തത, മന്ദഭക്തി എന്ന് പറയപ്പെടുന്നത് ചൂടോ തണുപ്പോ ഇല്ലാത്തതുകൊണ്ട് തന്നെ തുപ്പിക്കളയാൻ പോകുന്നൊക്കെ പറയുന്ന വരി നമുക്ക് വചനഭാഗം നമുക്ക് ഓർക്കാം. അപ്പം ഇതൊരു ഇടർച്ചയാണ്. രണ്ടാമത്തെ ഇടർച്ച എന്താണ്? മത്തായി സുവിശേഷം 15-ാം അധ്യായം 12-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഫരിസേയർ അതിങ്ങനെ ഈശോ ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ പറയുകയാണ്. നിങ്ങളുടെ പുറത്തു നിന്നും അകത്തേക്ക് കയറുന്നതല്ല, അകത്തു നിന്നും പുറത്തേക്ക് പോകുന്ന നിന്നെ അശുദ്ധനാക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഭക്ഷണമൊന്നും അല്ല പ്രശ്നം ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം. ശരീരത്തെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം പ്രശ്നമായിരിക്കും, പക്ഷേ ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം പ്രശ്നമല്ല എന്നൊക്കെ പറയുന്നൊരു ഭാഗം എത്തുമ്പോഴത്തേക്ക് ഭക്ഷണത്തിനകത്ത് കുറേയധികം റെഗുലേഷൻസ് അല്ലെങ്കിൽ ആചാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടത്, ഈ കൈ കഴുകൽ എന്നൊക്കെ പറയപ്പെടുന്നത്, കൈ കഴുകാതെ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് യഹൂദ നിയമം മതനിയമമാക്കിയൊക്കെ എടുത്തൊരു ഫരിസേയ കൂട്ടത്തിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഈശോ ഇതിനെ വിമർശിച്ച് സംസാരിക്കുമ്പോഴത്തേക്ക് ശിഷ്യന്മാർ ഈശോ ഒരു കാര്യം ഓർപ്പിക്കുന്നുണ്ട്. ഈ വചനം ഫരിസേയർക്ക് ഇടർച്ചയ്ക്ക് കാരണമാകുന്നുണ്ട് കേട്ടോ, ഇടർച്ചയ്ക്ക് കാരണമാകുന്നുണ്ട്. ഈശോ ഓർപ്പിക്കുക, വചനം, ചില വചനം നമുക്ക് ഇടർച്ചയ്ക്ക് കാരണമാകുന്നു. നമുക്ക് പരിചയമുള്ള അല്ലെങ്കിൽ നമ്മൾ ഈ ശീലിച്ചു വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ തട്ടിമറിക്കത്തക്ക രീതിയിൽ ചില വചനം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ ആ വചനം നമുക്ക് ഇടർച്ചയ്ക്ക് കാരണമാകും. അപ്പോൾ അതിപരിചയമാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം വചനം, ഇടർച്ചയ്ക്ക് കാരണമാവുന്ന വചനം. ഹെബ്രായർ 4:12 നമ്മൾ വായിക്കുന്നുണ്ട്, ഇത് വാള് പോലെ, ഈ വാള് ഇരുതല മൂർച്ചയുള്ള വാള് പോലെയാണ് വചനം. അതിൻ്റെ സന്ധിബന്ധങ്ങളിലേക്കും മജ്ജയിലേക്കൊക്കെ തുളച്ച് കയറാൻ പോവുകയാണ്. അത് ഇടർച്ചയാണ്. വചനം തുളച്ച് കയറുമ്പോൾ ഉണ്ടാകുന്നൊരു ഇടർച്ച. അപ്പോൾ കർത്താവിനെ വേണോ വേണ്ടയോ? അപ്പോൾ ഒരു ചോദ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക, ഈ വചനം നമ്മൾ ഉൾക്കൊള്ളണോ? നമുക്കിത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല, വചനം തൽക്കാലത്തേക്ക് മാറ്റിവെക്കാം, ഈശോയെ മാറ്റിവെക്കാം. ഇടർച്ച. മൂന്നാമത്തെ ഇടർച്ച നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നൊരു ഇടർച്ചയാണ്. 6-ാം അധ്യായം 61-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കുമെന്ന് ഈശോ ജീവൻ്റെ അപ്പത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങുമ്പോൾ ഈശോയിൽ ഇടറുകയാണ് അവർ. ഈ ഇടറിയിട്ട് ഈശോയെ വിട്ടുപോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. 6-ാം അധ്യായം 66-ാം വാക്യം നമ്മൾ പരമാവധി കണ്ടിട്ടുള്ളതാണ്. സാത്താൻ്റെ സംഖ്യ 666. 6-ാം അധ്യായം 66-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നത് അങ്ങനെ ഇടറിയ കുറേ മനുഷ്യർ ഈശോയെ വിട്ടേച്ചങ്ങ് പോയി. പിന്നീട് അവരൊരിക്കലും ഈശോയോടൊപ്പം നടന്നിട്ടില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കുക. 61-ാം വാക്യത്തിൽ ഈശോ ഒരു കാര്യം പറയുന്നുണ്ട്, ശിഷ്യന്മാർ പിറുപിറുക്കുന്നത് കണ്ടു. ശിഷ്യന്മാർ പിറുപിറുക്കുന്നത് കണ്ടു. ഇത് നിങ്ങൾക്ക് ഇടർച്ചയ്ക്ക് കാരണമാകുന്നുണ്ടോ എന്ന് ഈശോ ചോദിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഇടർച്ചയ്ക്ക് കാരണമാകുന്നുണ്ടോ? പക്ഷേ ഈശോ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്, എന്നിൽ ഇടർച്ച തോന്നാത്തവൻ ഭാഗ്യവാൻ. ഈ അപ്പത്തെക്കുറിച്ച്, ദിവ്യകാരുണ്യത്തെക്കുറിച്ച് ഒരു ഇടർച്ച നിനക്ക് തോന്നാതിരിക്കട്ടെ, അത് നീ പൂർണ്ണമായും വിശ്വസിക്കുക. അങ്ങനെയെങ്കിൽ നീ ഭാഗ്യവാനാ. ഇടർച്ച തോന്നിയോ പ്രശ്നമോ? ഇത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ അപ്പത്തിൽ, ദിവ്യകാരുണ്യ അപ്പത്തിൽ ഇടർച്ച ഉണ്ടാകുന്നുണ്ട്. അതിപരിചയം കൊണ്ടുള്ള ഇടർച്ച, 2 വചനത്തിലുള്ള ഇടർച്ച, 3 ദിവ്യകാരുണ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഉണ്ടാവേണ്ട ഭക്തിയിലുള്ളൊരു വിശ്വാസത്തിലുള്ളൊരു ഇടർച്ച. അതാണ് മൂന്നാമത്തെ ഇടർച്ച. നാലാമത്തെ ഇടർച്ച മർക്കോസ് 14:27 നമ്മളെത്തുമ്പോൾ ഈശോയുടെ സഹനവും പീഡാസഹനവുമായി ബന്ധപ്പെട്ട് ശിഷ്യന്മാർ ചിതറാൻ പോവുകയാണ്. ഈ ചിതറിക്കപ്പെടുമെന്ന് പറയുന്നതിനെക്കുറിച്ച് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്ന വരി ഇങ്ങനെയാണ്. 14-ാം അധ്യായം 27-ാം വാക്യം മർക്കോസ്, ഇടയനെ അടിക്കുമ്പോൾ അജഗണം ചിതറും, അവർക്ക് ഇടർച്ചയുണ്ടാകും, അവർക്കിടയിൽ ഒരു ഇടർച്ചയുണ്ടാകും. ഇടയനെ അടിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഇടർച്ച, അത് സഹനത്തിൻ്റെ ഇടർച്ചയാണ്. നിന്റെ ജീവിതത്തിൽ സഹനങ്ങൾ കുമിഞ്ഞുകൂടുമ്പോൾ നിനക്കുണ്ടാകാൻ സാധ്യതയുള്ള വിശ്വാസത്തിൻ്റെ ഇടർച്ചയെക്കുറിച്ചാണ് ഇവിടെ നമുക്ക് വായിക്കാൻ സാധിക്കും. ഇടയനെ അടിക്കുമ്പോൾ, ഇടയൻ അടികൊണ്ട് ആട്ടിൻപറ്റവും ചിതറുകയാണ്. ആട്ടിൻപറ്റത്തിനും അടിയുള്ളൂ. ഇടയനേറ്റ അടികളുടെ ബാക്കിയാണ് ഈ ആട്ടിൻപറ്റത്തിൽ നിൽക്കുന്ന പല പല രീതിയിലുള്ള പ്രഹരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു പക്ഷേ അത് രോഗമാകാം, സാമ്പത്തിക ബുദ്ധിമുട്ടാവാം, ആരോപണങ്ങളാവാം, പ്രതിസന്ധി, അങ്ങനെ ഇത്തരത്തിലുള്ള ഇടർച്ചകളിലൂടെ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അയാൾ വീഴുന്നുണ്ടെന്നുള്ളതാണ്. ഇത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും പത്രോസിലാണ്. പത്രോസ് ഈ ഒരു വാക്യം 27-ാം വാക്യം, 14-ാം അധ്യായം 27-ാം വാക്യത്തിൽ ഈശോ ഈ ഇടർച്ചയെക്കുറിച്ച് പറഞ്ഞു കഴിയുമ്പോൾ പത്രോസ് വളരെ ഡയറക്റ്റായിട്ട് ഗുരുവിനെ നോക്കിയിട്ടൊരു കാര്യം പറയുന്നുണ്ട്. ആരൊക്കെ ഇടറിയാലും ഞാൻ ഇടറത്തില്ല കേട്ടോ എന്നാണ് പത്രോസ് പറയുന്നത്. അപ്പോൾ ഈശോ വളരെ വ്യക്തമായിട്ടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പ്രഭാതത്തിൽ കോഴി കൂവുന്നതിന് മുമ്പ് നീ എന്നെ 3 പ്രാവശ്യം തള്ളിപ്പറയും, 3 പ്രാവശ്യം നീ ഇടറാൻ പോകുന്നുണ്ട്. ഇടറി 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 ഇടറുന്നു എന്നതിൻ്റെ പൂർണ്ണത നീ പ്രഖ്യാപിക്കും പത്രോസേ എന്ന് ഈശോ ഓർമ്മിപ്പിക്കുക. ഇത് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ അത് ഇടറിപ്പോകുന്ന പത്രോസിനെ ഈശോ നേരത്തെ പ്രവചിച്ചു കഴിഞ്ഞു. അത് കാണാൻ സാധിക്കുക. സഹനം എത്തുമ്പോൾ നീ നിൻ്റെ ജീവിതത്തിൽ സഹനത്തിലൂടെ നീ കടന്നു പോകേണ്ടി വരുമ്പോൾ നീ എന്നിൽ ഇടറും, നീ എന്നെ ഇട്ടേച്ചും പോകും. ഇത് ഈശോയെ തള്ളിപ്പറയുന്ന ഒരു നാലാമത്തെ വഴി. അഞ്ചാമത്തത് പ്രലോഭനമാണ്. മർക്കോസ് 9:42 ഈശോ ഒരു കാര്യം പറയുന്നുണ്ട്, ഈ ചെറിയവരിലൊരുവന് ഇടർച്ചയ്ക്ക് കാരണമാകുന്നവന് ദുരിതം, അവൻ്റെ കഴുത്തിലൊരു വലിയ തിരികല്ല് കെട്ടി അവനെ കടലിൽ കൊണ്ട് താക്കുന്നതായിരിക്കും ഉചിതം, ഭേദം എന്ന് ഈശോ പറയുക. അപ്പോൾ അത് പ്രലോഭനം കൊണ്ടുണ്ടാകുന്ന ഇടർച്ച, പ്രലോഭനം കൊണ്ട് ഉണ്ടാക്കാവുന്ന ഇടർച്ച, ഈ ഇടർച്ചയും അതിജീവിക്കേണ്ടതായിട്ട്. അങ്ങനെ ഒരു 5 തരം ഇടർച്ചകളെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഏത് തരം ഇടർച്ചയിൽ പെട്ടുപോയാലും നമ്മളിൽ വിശ്വാസം കുറയും. നമ്മളിൽ വിശ്വാസം കുറഞ്ഞാൽ കർത്താവ് നിസ്സഹായനാകും, അത്ഭുതം പ്രവർത്തിക്കാൻ പറ്റത്തില്ല. കാരണം കർത്താവിൻ്റെ വെളിപാടും നമ്മുടെ വിശ്വാസം, ഫെയ്ത്ത് ആൻഡ് നമ്മുടെ ഫെയ്ത്ത് എന്ന് പറയുന്നത് is revelation and the response to the revelation is faith. ഇത് രണ്ടും കൂടെ ചേരുമ്പം ഗ്രേസ്. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുക. ദൈവം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വെളിപ്പെടുത്തി നിൽക്കുന്നുണ്ട്. നിരന്തര പ്രാർത്ഥനയിലൂടെ, വചനത്തിലൂടെ, ദിവ്യകാരുണ്യത്തിലൂടെ, സഹനത്തിലൂടെ, പ്രലോഭനത്തിൽ ബലപ്പെടുത്തുന്നതിലൂടെ ദൈവം വെളിപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അതിനോട് നമ്മൾ വിശ്വാസം കൊണ്ട് പ്രത്യുത്തരിക്കുന്നു. Faith is the response to revelation. വിശ്വാസം കൊണ്ട് പ്രത്യുത്തരിക്കുമ്പോൾ അവിടെ കൃപ ഒഴുകുന്നു. ഇത് നമ്മളിൽ കൃപ ഒഴുകാതെ പോകുന്നതിൻ്റെ എന്താണ് കുറവെന്ന് ചിന്തിച്ചാൽ ഈ റെസ്പോൺസ് നമുക്ക് നൽകാൻ പറ്റുന്നില്ലെന്നുള്ളതാണ്. അപ്പോൾ കർത്താവ് നമ്മൾ ഓർപ്പിക്കുന്നൊരു കാര്യം ഇതാണ്: ഇടർച്ചയുണ്ടായി എനിക്ക് നിനക്ക് വേണ്ടി എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനിലേക്ക് ചെന്നെത്താതിരിക്കാൻ ഈ 5 മേഖലകളെ ഒന്ന് ശ്രദ്ധിക്കുക. നീ അതിപരിചയം കൊണ്ട് എന്നെ ഇടറിപ്പോകരുത്, എന്നോട് ഭക്തിയും സ്നേഹം കുറയരുത്. വചനം നിന്നെ ചലഞ്ച് ചെയ്യുമ്പോൾ നീ ഇടറിപ്പോകരുത്. ദിവ്യകാരുണ്യം എല്ലാ ശക്തിയുടെയും സ്രോതസ്സാണെന്നുള്ള വിശ്വാസത്തിൽ നിന്നും നീ ഇടറിപ്പോകരുത്.
നിനക്ക് സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ പത്രോസിനെ പോലെ ആരൊക്കെ ഇടറിയാലും ഞാൻ ഇടറത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇടറിപ്പോയ പത്രോസിനെ പോലെ നീ ആയി മാറരുത്. 5, പ്രലോഭനങ്ങളുടെ വേളകളിൽ നീ ഇടരരുത് മാത്രമല്ല, നീ മറ്റാർക്കും ഇടർച്ച ഉണ്ടാക്കുകയും ചെയ്യരുത്. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഒരു 5 തരം ഇടർച്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഇടർച്ചകളെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നവൻ ഭാഗ്യവാൻ എന്ന്, എന്നിൽ ഇടർച്ച തോന്നാത്തവൻ ഭാഗ്യവാൻ എന്ന് മത്തായി 11:6 പറയുന്ന ഈശോയുടെ പിന്നാലെ ഇടറാതെ ഇടയന്റെ പിന്നാലെ തുടരുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.